ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോ കഥയിൽ ദേവയാനിയും ഹൈമാവതിയും മന്ത്രവാദിനിയെ കാണുന്നു. ശ്രേയ വയലന്റ് ആയിട്ട് പെരുമാറുന്ന കാര്യമൊക്കെ മന്ത്രവാദിനിയോട് പറയുകയാണ്. മന്ത്രവാദിനി പ്രശ്നം നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ശ്രേയയുടെ കയ്യിൽ ദുരാത്മാവിനെ ആവാഹിച്ചു കൊടുത്ത പാവയിലെ ദുരാത്മാവ് ശ്രേയയുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മന്ത്രവാദിനി പറയുന്നത് കേട്ടിട്ട് ഹൈമാവതിക്കും ദേവയാനിക്കും ഷോക്കാകുന്നുണ്ട്. മന്ത്രവാദി ഉടനെ തന്നെ ഒരു പൂജയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഗംഗ ഭട്ടതിരിപ്പാടിന്റെ അടുത്ത് പോയിട്ട് പ്രശ്നം വെപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പോലീസുകാർ ഒരു ഗുണ്ടയും കൂട്ടിയിട്ട് കൈലാസത്തിലേക്ക് വരികയാണ്. ഗൗരിയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് അയാൾ വരുന്നത്.
അതേ സമയത്ത് ഗംഗ തീ വെളിച്ചത്തിൽ ഒരു സ്ഥലത്തേക്ക് രാത്രിയിൽ പോകുന്നുണ്ട്. അവിടേക്ക് ഗൗരിയും ചെല്ലുന്നുണ്ട്. ഗംഗ എന്തോ കണ്ടെത്തുന്നുണ്ട്. സങ്കടത്തോടെ ഗംഗ ഗൗരിയെ നോക്കുന്നുണ്ട്. ഗൗരിയുടെയും കണ്ണ് നിറയുന്നുണ്ട്. ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.